കർണാടകയിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. നമ്മൾ നേരത്തെ ഉത്തർപ്രദേശിലൊക്കെയാണ് ബുൾഡോസർ രാജ് കേട്ടുകൊണ്ടിരുന്നത്. അവിടെ യോഗി സർക്കാർ നിരവധി ബുൾഡോസർ രാജുകൾ നടത്തുകയും അതൊക്കെ കടുത്ത വിമർശനങ്ങൾക്ക് പാത്രമാവുകയും ചെയ്തിരുന്നു. ഈ കർണാടകയിൽ ജനുവരി ഇരുപതാം തീയതി പുലർച്ചെ ഒരു മുന്നൂറോളം വീടുകൾ ബുൾഡോസർ രാജിലൂടെ ഇടിച്ചു നിർത്തപ്പെട്ടു. കർണാടകയിൽ നമുക്കറിയാം കോൺഗ്രസ് സർക്കാരാണ് ഭരിക്കുന്നതെന്നറിയാം. ഈ ഡിസംബർ മാസമാണ്, നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഈ സർക്കാരിൻ്റെ അഞ്ച് ഏക്കർ ഭൂമി കയ്യേറിയിട്ട് അവിടെ കുടിലുകൾ നിർമ്മിച്ചു എന്നാരോപിച്ചാണ് ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ മുന്നൂറോളം കുടുംബങ്ങളെ, അതിൽ മൂവായിരത്തോളം ആളുകളുണ്ടെന്നാണ് പറയുന്നത്. അവർക്ക് നിയമപരമായ രേഖകളെല്ലാം ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. അവർക്ക് ഒരു നോട്ടീസോ വേറൊരു മുന്നറിയിപ്പുകളോ ഒന്നും ലഭിച്ചില്ല. പുലർച്ചെ ജെ സി ബികളുമായി വന്നിട്ട് ഈ വീടുകളൊക്കെ ഇടിച്ചു നിർത്തുകയായിരുന്നു. കർണാടകയിലെ റവന്യൂ മന്ത്രിയുടെ മണ്ഡലം കൂടിയിട്ടാണിത്. ബംഗളൂരുവിലെ കസ്തൂർ കസ്തൂരി നഗറിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇതിൽ കടുത്ത വിമർശനങ്ങൾ ഉയർന്നുണ്ട്. കാരണം സംഘപരിവാറിനെതിരെ, സംഘപരിവാർ നടത്തുന്ന ഈ ബുൾഡോസർ രാജിനെതിരെ കോൺഗ്രസ് എപ്പോഴും കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കുന്നതാണ്. ആ കോൺഗ്രസിൻ്റെ സർക്കാരിൽ നിന്ന് തന്നെ കർണാടകയിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായതിനെ മൊത്തത്തിൽ എങ്ങനെയാണ് നമ്മൾ പരിശോധിക്കുകയാണ്. ദിവസമായി കഴിഞ്ഞ ദിവസം ശനിയാഴ്ചയാണിത് വാർത്തയായിട്ട് വരുന്നത്. പുലർച്ചെ കുറേ ജെ സി ബികൾ എത്തിയിട്ട് ഈ വീടുകൾ ഇടിച്ചു പൊളിക്കുന്നു. റേഷൻ കാർഡ് അല്ലെങ്കിൽ മറ്റ് നിയമപരമായ എല്ലാ രേഖകളും തങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറയുന്നത്. ഒരു ചേരി പ്രദേശമാണ്, ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരാണ് അവിടെ ജീവിക്കുന്നത്. ഇപ്പോൾ വീടുകൾ പൊളിച്ചു കഴിഞ്ഞതിന് ശേഷം അവരവിടെ സ്കൂൾ ഗ്രൗണ്ടിൽ സ്കൂൾ ഗ്രൗണ്ടിൽ സ്കൂളിലൊക്കെ ആയിട്ടാണ് ഗർഭിണികളും കുട്ടികളും അടക്കം താമസിച്ചിരുന്നതെന്ന് പറയുന്നത്. ഇപ്പോൾ അവിടുത്തെ ന്യൂനപക്ഷ കമ്മീഷൻ അവിടെ സന്ദർശിച്ചിട്ടുണ്ട്, നിയമപരമായ മറ്റ് നടപടികളിലേക്ക് നീങ്ങുമെന്നും പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഞെട്ടിക്കുന്ന സംഭവമല്ലേ? കാരണം കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഒരു സർക്കാരിൽ നിന്നുണ്ടായിരിക്കുന്നു.
തീർച്ചയായിട്ടും ഈ ഈ സംഭവം ഉണ്ടാകുന്നത് ഡിസംബർ ഇരുപത്തി ഒന്നിനാണ്. ഈ ഡിസംബർ പന്ത്രണ്ടാം തീയതി അവിടുത്തെ ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര ഒരു പ്രസ്താവന നടത്തുന്നുണ്ട്. അദ്ദേഹം പറയുന്ന ഈ കർണാടകയിൽ പ്രത്യേകിച്ച് ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചിട്ട് അന്താരാഷ്ട്ര മയക്കുമരുന്ന് റാക്കറ്റ് വലിയ തോതിൽ പ്രവർത്തിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൽ പിന്നെ നിരന്തരം ഈ മയക്കുമരുന്ന് കണ്ണികൾ പിടിക്കുന്നു, പിടിച്ചതിന് ശേഷവും വീണ്ടും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നു. അപ്പോൾ ഇനി മുതൽ അതിൽ നല്ലൊരു ശതമാനം ആഫ്രിക്കക്കാരാണ്, പ്രതികളായിട്ട് വരുന്ന ആഫ്രിക്കക്കാരാണ്. അപ്പോൾ ഇനി മുതൽ ഞങ്ങൾ നടപടികൾ കർശനമാക്കും, ഇവരെ താമസിപ്പിക്കുന്ന, അപ്പോൾ ആഫ്രിക്കക്കാരെന്നൊക്കെ പറയുമ്പോൾ അവിടെ വീട് വെച്ച് താമസിക്കുന്നവരായിരിക്കും, വാടക താമസിക്കുന്നവർ. ഇവർ ഇവർ താമസിക്കുന്ന വാടക വീട് വീടുകൾ ഞങ്ങൾ ഇടിച്ചു പൊളിക്കും എന്ന് ജി പരമേശ്വര ഒരു പ്രസ്താവന നടത്തുന്നുണ്ട്. അപ്പോൾ അന്ന് അതിനെതിരെ പിന്നെ ഇദ്ദേഹം കോൺഗ്രസിൻ്റെ ദേശീയ നേതാവുള്ള പി ചിദംബരം രംഗത്ത് വരുന്നു.
ചിദംബരം
അത് ശരിയല്ല, അത് നമ്മുടെ നിലപാടല്ല, അങ്ങനെ ബുൾഡോസ് എന്താണ് ബുൾഡോസ് ജസ്റ്റിസ് എന്നുള്ളത് കോൺഗ്രസിൻ്റെ നയമല്ല എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ ചിദംബരത്തെ എൻഡോസ് ചെയ്തുകൊണ്ട് പരമേശ്വര നിലപാടിനെ തള്ളിക്കൊണ്ട് ഡി കെ ശിവകുമാർ രംഗത്ത് വരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ വെച്ചാൽ ഒരു രണ്ടാഴ്ച മുമ്പ് ഇതുമായി ബന്ധപ്പെട്ടൊരു ഡിബേറ്റ് കർണാടക കോൺഗ്രസിനകത്ത് നടന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ പറഞ്ഞ കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെ മുന്നൂറോളം വീടുകളെന്ന് പറയാൻ പറ്റില്ല സികേഷ്, കുടിലുകളാണ്. ആ ആ പ്രദേശത്തിൻ്റെ ആ ഒരു എന്താ പറയുക മൊഹല്ല എന്ന് ആ അതിലൊന്നിൻ്റെ പേര് തന്നെ ഫക്കീർ നഗർ എന്നാണ്. ഫക്കീർ എന്ന് പറഞ്ഞാൽ ദരിദ്രർ എന്നാണ്. ദരിദ്രർ താമസിക്കുന്ന യാചകരായിട്ടുള്ള മനുഷ്യർ, ആക്രി പെറുക്കി ജീവിക്കുന്ന മനുഷ്യർ, തെരുവ് കച്ചവടം നടത്തുന്ന, റിക്ഷ വലിക്കുന്ന, ഇങ്ങനെ സമൂഹത്തിലെ എല്ലാ നിലക്കും സാമൂഹികമായും സാമ്പത്തികമായും ഏറ്റവും അടിത്തട്ടിൽ ജീവിക്കുന്ന മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന ഒരു ചേരി പ്രദേശമാണത്. അത് മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളാണ്. പിന്നെ പിന്നോക്ക ദലിത് വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുണ്ട്. അവിടേക്ക് വരുന്നു, പൂർണ്ണമായിട്ടത് ബുൾഡോസ് ചെയ്യുന്നു. മൂവായിരത്തോളം ആളുകൾ ഹോംലെസ് ആയി എന്നാണ്. മൂവായിരത്തോളം ആളുകൾ ഹോംലെസ് ആകുന്ന പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അതും ഇത് തണുപ്പ് കാലം ഓർക്കണം. മരം കോച്ചുന്ന തണുപ്പാണ്. രോഗികളുണ്ട്, വൃദ്ധരുണ്ട്, സ്ത്രീകളുണ്ട്, ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, ഗർഭിണികളുണ്ട്. ഒരു നിലക്കും ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു നടപടി. അവിടെ അവർ അതിന് ന്യായം പറയുന്നത് ഇവരാണ്, B Bangalore development authority, B D A. B D A ആണ് ഈ അവിടെ ഒരു സിവേജ് വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് സർക്കാർ സ്ഥലമാണ്, അത് എൻക്രോച്ച് ചെയ്തിരിക്കുകയാണ് ഇവർ എന്നാണ് ഈ ബി ഡി എയുടെ അവകാശവാദം. ഇവ ഇവിടുത്തെ ഈ താമസക്കാരെ ആളുകൾ പറയുന്നത് ഞങ്ങൾ മുപ്പത് വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് റേഷൻ കാർഡുണ്ട്, ആധാർ കാർഡുണ്ട്, വോട്ടർ I D ഉണ്ട്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്ത ആളുകളാണ്. പലർക്കും അവിടെ ഇലക്ട്രിസിറ്റി കണക്ഷൻ ഉണ്ട്, ഗ്യാസ് കണക്ഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ എൻക്രോച്ച്ഡ് ലാൻഡിലാണ് ഇതൊക്കെ എങ്ങനെ കിട്ടിയെന്നുള്ള ഒരു സംഗതിയുണ്ട്. ഇനി എൻക്രോച്ച്ഡ് ലാൻഡാണ് എന്ന് തന്നെ വിചാരിക്കുക. ഇങ്ങനെയാണ് ഒരു സർക്കാർ പെരുമാറേണ്ടത്? സമൂഹത്തിൽ ഏറ്റവും അടിത്തട്ടിൽ ജീവിക്കുന്ന ഏറ്റവും ദുർബലരായ മനുഷ്യരോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ഗാന്ധിജിയുടെ വളരെ പ്രശസ്തമായ വാചകമുണ്ട്, നമ്മളൊരു നയം, ഒരു ഒരു നില എന്താണ് ഒരു ഒരു നിയമം നടപ്പിലാക്കുമ്പോൾ നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത് എന്താണ്?
ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർ.
ഏറ്റവും ദുർബലരായ മനുഷ്യർ അതെങ്ങനെയാണ് ബാധിക്കുക എന്നാണ് നമ്മൾ ആദ്യം ആലോചിക്കേണ്ടതെന്ന് പറഞ്ഞത് ഈ കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള നേതാവായിരുന്ന മഹാത്മാഗാന്ധിയാണ്. അപ്പോൾ അവർ യഥാർത്ഥത്തിൽ തന്നെ എൻക്രോച്ച്ഡ് ലാൻഡിലാണ് അവരുള്ളതെന്ന് വിചാരിക്കുക. ഭരണകൂടം എങ്ങനെയാണ് പെരുമാറേണ്ടത്? അവർക്ക് പ്രോപ്പർ റീഹാബിലിറ്റേഷൻ ഉറപ്പാക്കിയതിന് ശേഷം ആ ലാൻഡ് എടുക്കുക എന്നുള്ളതാണ് ഒരു ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള ഒരു സർക്കാർ ചെയ്യേണ്ടത്. പക്ഷെ അങ്ങനെ യാതൊരു സംഗതി ഉണ്ടായില്ല. നോക്കൂ, ഈ പറയുന്ന ന്യായമുണ്ടല്ലോ, എൻക്രോച്ച്ഡ് ലാൻഡാണ് എന്നുള്ള ന്യായം, ഇത് തന്നെയാണ് ഉത്തരേന്ത്യയിലെ ഈ സംഘപരിവാർ ഭരണകൂടം എല്ലായിടത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഉത്തര ഇന്ത്യ തന്നെ കണ്ട ഏറ്റവും മാരകമായിട്ടുള്ള ഈ എവിക്ഷൻ ഡ്രൈവായിരുന്നു ഹൽദാനിയിൽ നടന്നത്, ഇവിടെ ഉത്തർഖണ്ഡിൽ നടന്നത്. സുപ്രീം കോടതി ഇടപെട്ട് നിർത്തിവെച്ചു, റെയിൽവേ കോളനിയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ ന്യായം എന്താണ്? അത് റെയിൽവേ ഭൂമിയാണെന്നുള്ളതാണ്. അവിടെ സർക്കാരിൻ്റെ തന്നെ സർക്കാർ സ്കൂൾ വരെ അവിടെ ഉണ്ടെന്നുള്ള വേറെ തമാശയുണ്ട്. പക്ഷേ അത് റെയിൽവേ പഴയ രേഖകളൊക്കെ വെച്ചൊരു പക്ഷേ സാങ്കേതികമായി ഇത് ഇവർക്ക് ഇത് സർക്കാർ ഭൂമിയാണ്, റവന്യൂ ഭൂമിയാണ് എന്ന് സമർത്ഥിക്കാൻ പറ്റുമായിരിക്കും. അപ്പോൾ ബാംഗ്ലൂർ, ഇതന്നെ ഔട്ടർ ബാംഗ്ലൂരിലൊരു ഏരിയയാണ്. ബാംഗ്ലൂർ ഒരു സീവേജ് പ്ലാന്റ് ഉണ്ടാക്കാൻ സർക്കാരിന് സ്ഥലം കിട്ടാത്ത പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇവിടെ തന്നെ ഉണ്ടാക്കണം എന്നാണ് സർക്കാരിൻ്റെ ആഗ്രഹമെങ്കിൽ അവരെ പുനരധിവസിപ്പിച്ചേഷൻ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ആ നിലക്കുള്ള യാതൊരു ആലോചനയുമില്ലാതെ എന്താണോ യോഗി യോഗിയെപ്പോലുള്ള സർക്കാരുകളും ഉത്തരേന്ത്യയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ് കർണാടക സർക്കാർ ചെയ്തിരിക്കുന്നത്, അത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്, അതിലൊരു സംശയമില്ല. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധിയുമൊക്കെ മുഹബത്ത് കാ ദുഖാനെക്കുറിച്ച് മുഹബത്ത് കി ദുഖാനെക്കുറിച്ച് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന കാലത്താണ് ഇത് സംഭവിക്കുന്നത്. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ധാർമ്മികമായും നൈതികമായും രാഷ്ട്രീയമായും അവരെ ദുർബലപ്പെടുത്തുന്ന ഒരു സന്ദർഭമാണ്. എങ്ങനെ അവർ ഈ പറയുന്ന സംഘ് പരിവാർ ഭരണകൂടങ്ങൾ, ബി ജെ പി സർക്കാരുകളുടെ ബുൾഡോസ് രാജിനെക്കുറിച്ച് എങ്ങനെ ഇനി സംസാരിക്കുമെന്ന പ്രശ്നമുണ്ട്. അപ്പോൾ അത് കോൺഗ്രസ് നേതൃത്വം ഇപ്പം ജി പരമേശ്വരയുടെ പ്രസ്താവനയെ തിരുത്താൻ ചിദംബരം രംഗത്ത് വന്നു. ഇവിടെ സർക്കാർ എടുത്തിരിക്കുന്ന നടപടിയെ എങ്ങനെ തിരുത്തും എന്ന ചോദ്യമുണ്ട്. അപ്പോൾ അത് തിരുത്തിക്കുക, അത് തിരുത്തുന്നത് വരെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക എന്നാണ് ഏറ്റവും പ്രധാനം. പക്ഷേ നമുക്ക് കർണാടകയിലെ സംഘ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് വിദ്വേഷ പ്രചാരണങ്ങൾക്കെതിരെ അവരൊരു നിയമം പാസ്സാക്കുന്നത്. സംഘ് പരിവാറിൻ്റെ ഹേറ്റ് ക്യാമ്പയിനെതിരെ ശക്തമായ നടപടികളെടുത്ത് അവർ മുന്നോട്ട് പോകുന്നുണ്ട്. പല പോസിറ്റീവ് സ്റ്റെപ്പുകൾ എടുത്തുകൊണ്ടിരിക്കുന്നൊരു സർക്കാരാണ്. പക്ഷേ ഈ കാര്യത്തിൽ എന്താണോ യോഗി ആദിത്യനാഥ് ചെയ്യുന്ന അതേ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും കോൺഗ്രസ് ചോദ്യം ചെയ്യപ്പെടും. കേരളത്തിൽ കേരളത്തിലെ സൈബർ സ്പേസിൽ ഇത് വലിയ പ്രശ്ന വിഷയമാകുന്നുണ്ട്. സി പി എമ്മിൻ്റെ സൈബർ ഹാൻഡിലുകൾ എന്നെ ടാഗ് ചെയ്തുകൊണ്ട് ഞാനാണ് ഈ എവിക്ഷൻ ഡ്രൈവ് നടത്തിയത് എന്ന മട്ടിൽ പോലെ ഇത് വന്നിട്ടുണ്ട്. സി പി എമ്മാർ യഥാർത്ഥത്തിൽ ഈ ഈ പ്രശ്നത്തോട് പ്രതിഷേധമുള്ള ആളാണെങ്കിൽ ബാംഗ്ലൂരിലൊരു മിനിമം സായാഹ്ന ധർണയെങ്കിലും നടത്താൻ ഈ സമയം ചെലവഴിക്കണമെന്ന് ഞാൻ പറയാം. സി പി എമ്മോ ഏതെങ്കിലും ഒരു മുഖ്യധാര രാഷ്ട്രീയ പാർട്ടി, അതുകൂടെ ശ്രദ്ധിക്കണം കേട്ടോ, ഒരു മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയും ഇതിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിട്ടില്ല. അതൊരു എന്താണ് ഒരു ജനകീയ വിഷയമാക്കി മാറ്റാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയാം? അത് മൂലധനം കുറഞ്ഞ, സാമൂഹിക മൂലധനവും സാമ്പത്തിക മൂലധനവും കുറഞ്ഞ ഏറ്റവും ദുർബലരായ മനുഷ്യരാണ്. അവർക്ക് വേണ്ടി സംസാരിക്കുവാൻ ആരും രംഗത്ത് വരുന്നില്ല എന്ന നമ്മുടെ ജനാധിപത്യത്തിൻ്റെ വലിയൊരു വലിയൊരു ദുരന്ത കാഴ്ച കൂടെയാണ്. മുഹബത്ത് കി ദുഖാനെക്കുറിച്ച് സംസാരിച്ച രാഹുൽ ഗാന്ധിയെങ്കിലും ഇതേക്കുറിച്ച് സംസാരിക്കണമെന്നാണ്.
അതെ അജിംസ്, ഈ സംഘപരിവാർ തുടരുന്നൊരു നടപടീനെ കോൺഗ്രസ് അതേപടി ഏറ്റെടുക്കുന്നു. അവർക്ക് പൊളിറ്റിക്കലി അല്ലെങ്കിൽ അവർക്ക് അത്തരത്തിലുള്ളൊരു രാഷ്ട്രീയത്തിൻ്റെ അതിനെ പിന്തുടര് അതിനെ പിന്തുടരുമ്പോഴത്തേക്ക് ഒരു വീണ്ടും വിചാരം അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു നടപടിയായിട്ട് തന്നെ തോന്നില്ല. കാരണം നമുക്ക് തന്നെ അറിയാം, ഇങ്ങനെ ഒരു നടപടീനെ കോൺഗ്രസ് എന്നൊക്കെ പാർട്ടി അവരുടെ വേറൊരു സംസ്ഥാനത്ത് നടപ്പിലാക്കുക എന്ന് പറയുമ്പോൾ.
കർണാടകയിൽ ഐറണി തൂങ്ങിച്ചത്തു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ ഒരു ഒരു പ്രസ്താവന ബി ജെ പിയുടെ ആയിട്ട് വായിച്ചിരുന്നു. ഈ സർക്കാരിന് പാവങ്ങളോട് അനുഭാവമില്ലെന്ന് ചോദിച്ചുകൊണ്ട് ബി ജെ പി രംഗത്തെത്തിയിരിക്കുന്നു കോൺഗ്രസിനെതിരെ. അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അത് നല്ല നല്ലൊരു പ്രസ്താവനയാണ്. കാരണം ഈ ഇന്ത്യയുടെ രാഷ്ട്രീയത്തെ മാറ്റിമറിച്ച ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒരു പതിമൂന്ന് പതിനാല് വരെയുള്ളൊരു കാലഘട്ടമാണ്. അതിൽ പലതരത്തിലുള്ള എന്താണ് പറയുക, പീപ്പിൾ ഓറിയൻറ്റഡ് ആയിട്ടുള്ള നിയമങ്ങൾ, നിയമനിർമ്മാണങ്ങളൊക്കെ നടന്ന, പീപ്പിൾ ഓറിയൻറ്റഡ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ നേരത്തെ ദാവൂദ് സാഹിബ് പറഞ്ഞ പോലെ സമൂഹത്തിന് ഏറ്റവും അടിത്തട്ടുള്ള മനുഷ്യർക്ക് വേണ്ടിയുള്ള നിയമനിർമ്മാണങ്ങൾ, പദ്ധതികൾ, പ്രൊജക്റ്റുകൾ പ്രഖ്യാപിച്ചത് മനരേഖയാവട്ടെ, ഭൂമി ഏറ്റെടുക്കലും പുനരധിവാസ നിയമമാവട്ടെ, തൊഴിലുറപ്പ് പദ്ധതി ആവട്ടെ, അങ്ങനെയുള്ള നിയമങ്ങൾ നിയമിച്ചൊരു കാലമുണ്ട്. അപ്പോൾ അങ്ങനെ നിയമനിർമ്മാണങ്ങളിലേക്കും നടപടികളിലേക്കും പദ്ധതി പ്രഖ്യാപനങ്ങളിലേക്കും യു പി എയുടെ ഒന്നും രണ്ട് സർക്കാരുകൾ പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അതുവരെ രാജ്യത്ത് നിലനിന്നിരുന്ന പലതരം സാമൂഹിക പ്രശ്നങ്ങൾ രാഷ്ട്രീയ വിഷയങ്ങളായി മാറിയതാണ്. ഉദാഹരണത്തിന് ഏറ്റവും ഉദാഹരണം നന്ദിഗ്രാം. നന്ദിഗ്രാം എങ്ങനെയാണ് ഒരു പാർട്ടിയുടെ തന്നെ അന്തകനായി മാറിയത് വെസ്റ്റ് ബംഗാളിൽ എന്ന് നമ്മൾ കണ്ടതാണ്. അതിന് അതിൻ്റെ അതിൻ്റെ കാരണം എന്താണ്? അതായത് സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവരോട് ഒരു ഭരണകൂടം സ്വീകരിക്കുന്ന നടപടി, ആ നടപടിയാണ് ഇത്രയും വലിയ രാഷ്ട്രീയ കൊടുങ്കാറ്റായി മാറിയത്. ആ ഡെക്കേഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു രാഷ്ട്രീയ കൊടുങ്കാറ്റിൻ്റെ കാലഘട്ടമായിരുന്നു. അത് തിരിച്ചറിഞ്ഞിട്ട് അതിന്ന് വളരെ പെട്ടെന്ന് അപകടം മണത്തറിഞ്ഞുകൊണ്ടാണ് യു പി എ ഒന്ന് രണ്ട് സർക്കാരുകൾ ഇത്തരത്തിലുള്ള നടപടികൾ വന്നത്. ഒന്ന് തൊഴിലുറപ്പ്, മറ്റത് ഈ ഭൂമി ഏറ്റെടുക്കലും പ്രതിഭാസം എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയൊരു നടപടിയായിരുന്നില്ല അത്. അങ്ങനെയുള്ള നടപടിക്രമങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പം അങ്ങനെ ഒരു നിയമനിർമ്മാണങ്ങൾ, പദ്ധതി പ്രഖ്യാപനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ഇന്ത്യയുടെ യഥാർത്ഥത്തിലുള്ള സാമൂഹികാവസ്ഥയെ മുന്നിൽ കണ്ടുകൊണ്ടാണ് യു പി എ സർക്കാരുകൾ ഈ ഈ നടപടികൾ പൂർത്തിയാക്കുന്നത്. അതേ ആ അവിടെ നിന്ന് നമ്മൾ പത്ത് വർഷം പിന്നെയും കഴിഞ്ഞു. പത്ത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു ബി ജെ പി സർക്കാരിൻ്റെ കീഴിൽ ആ നയങ്ങൾക്കും ആ നിയമങ്ങൾക്കും ആ നടപടികൾക്കും വിരുദ്ധമായ നടപടികൾ ഉത്തരേന്ത്യയിൽ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു സമുദായത്തെ കുറ്റവാളികളെന്ന് കണ്ട് അവരെ കുറ്റവാളികളായി പ്രഖ്യാപിച്ച് അവരുടെ വീടുകൾ ഇടിച്ചു നിരത്തുക. നമ്മൾ നേരത്തെ ഇസ്രായേൽ ഫലസ്തീനിൽ ചെയ്യുന്ന ഹോമിസൈഡ്, എന്തായെന്ന് പറയാം, ഹോമിസൈഡല്ല, ഹോമാണ് പൊളിക്കുന്നതെങ്കിലും ഡെമസൈഡ് എന്ന് പറയുന്നത് പോലെ വീടുകൾ തകർത്തുകൊണ്ട് അവരുടെ ജീവിതം ഇല്ലാതാക്കുകയാണ് സംഘപരിവാർ ചെയ്യുന്നത്.
ഡെമസൈറ്റ്,
അപ്പോൾ നമ്മൾ റൊമ്പ ദൂരം പിന്നിട്ടിരിക്കുന്നു. അതായത് യു പി എ കാലത്ത് നിന്ന് രാജ്യം ഒരുപാട് മുമ്പോട്ട് പോയി. എന്നിട്ട് കോൺഗ്രസ് ഭരിക്കുന്നൊരു സർക്കാർ അവരുടെ ഈ വിദൂര ഭൂതകാലമൊക്കെ മറന്നുകൊണ്ട് ബി ജെ പി സർക്കാരിനെ പോലെ ആക്ട് ചെയ്യുകയാണ്. അതെങ്ങനെയാണ് സാധിക്കുകയെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അത് ഏത് സർക്കാർ, ഇപ്പോൾ കർണാടക സർക്കാരിനെ സർക്കാരിനെ പറ്റി പറയുകയാണെങ്കിൽ അവരൊരു മോശം സർക്കാരെന്ന് പറയാൻ കഴിയില്ല. അതായത് കർണാടക നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെ അവർ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അവർക്കിടയിലുള്ള ഗ്രൂപ്പിസം, തമ്മിൽ തല്ല്, ഡി കെ ശിവകുമാർ, സിദ്ധരാമയ്യ തമ്മിലുള്ള അധികാര തർക്കം, അതൊക്കെ നിൽക്കുമ്പോൾ പോലും ഇനി അഴിമതി തന്നെ, അപ്പം അഴിമതിക്കെതിരെ പ്രചാരണം നടത്തി വന്നൊരു സർക്കാരാണത്. ഇവർക്കെതിരെ അഴിമതി ആരോപണമുണ്ട്. എങ്കിൽ പോലും കർണാടക നേരിടുന്ന പ്രധാനപ്പെട്ട സാമൂഹിക രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ റെസ്പോണ്ട് ചെയ്യുകയും നടപടിയെടുക്കുകയും ചെയ്യുന്നൊരു സർക്കാർ തന്നെയാണ്. പക്ഷേ ഇത് ഇത് സിദ്ധാരാമയ്യ എന്ന് പറയുന്നൊരു മുഖ്യമന്ത്രിയിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. സിദ്ധാരാമയ്യ എങ്ങനെ മുഖ്യമന്ത്രിയായത്? സിദ്ധാരാമയ്യയുടെ ക്യാമ്പയിൻ എന്തായിരുന്നു? സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിലുള്ള ഏറ്റവും അടിത്തട്ടിലുള്ള മനുഷ്യവിഭാഗങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം ഒരു ഒരു മൂവ്മെൻറ്റ് ഉണ്ടാക്കിക്കൊണ്ടാണ് അദ്ദേഹം അധികാരത്തിലേറിയത്, അഹിന്ദ.
അഹിന്ദ എന്ന്
അപ്പോൾ അത് ഏത് ഏത് മനുഷ്യരെയാണ് അദ്ദേഹം അഡ്രസ്സ് ചെയ്തത്? കർണാടകയിലെ ഏത് മനുഷ്യരെ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിന് പിന്തുണ കിട്ടിയത്? അത് ഡി കെ ശിവകുമാറിൻ്റെ പങ്കും തള്ളിക്കളയാവുന്നതല്ല. ഡി കെ ശിവകുമാർ വേറെ രീതിയിൽ ഒരു ഇലക്ഷൻ എഞ്ചിനീയറിംഗ് നടത്തുകയും ഇദ്ദേഹം ഒരു മാസ് മൂവ്മെൻ്റ് ആക്കി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തെ മാറ്റുകയാണ് ചെയ്തത്. എന്നിട്ട് ആ അദ്ദേഹം എന്താണോ പറഞ്ഞുകൊണ്ടിരുന്നത്, അദ്ദേഹം ആരെയാണ് അഡ്രസ്സ് ചെയ്തുകൊണ്ടിരുന്നത്, അതേ മനുഷ്യർക്കെതിരെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ ചെയ്യുന്ന അതേ പണി ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇത് അൺബിലീവബിൾ എന്ന് പറയാവുന്നതാണ്. തീർച്ചയായിട്ടും അത് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം, രാഹുൽ ഗാന്ധി ഇന്ത്യയിലുണ്ടെങ്കിൽ, അദ്ദേഹം ജർമ്മനിയിലോ മറ്റോ ആണെന്നാണ് തോന്നുന്നത്, അദ്ദേഹം ഇന്ത്യയിലുണ്ടെങ്കിൽ അടിയന്തരമായി ഇടപെടേണ്ട ഒരു കാര്യമാണ്, അടിയന്തരമായി തിരുത്തേണ്ട കാര്യമാണ്. ആ മൂവായിരം മനുഷ്യർ ഇപ്പോൾ തണുപ്പ് തെരുവിൽ നിൽക്കുകയാണ്.
അവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ള എന്നുള്ളതെങ്കിലും കോൺഗ്രസ് നേതൃത്വം ചെയ്യുന്നുണ്ട്. അതില്ലെങ്കിൽ എന്താ പ്രശ്നം എന്നറിയോ? വേറെ ഒരിടത്ത് ഇവർക്ക് ഇനി രാഷ്ട്രീയം പറയാൻ കഴിയില്ല. കേരളത്തിൽ പോലും പറയാൻ കഴിയില്ല. കേരളത്തിൽ പോലും അവർ പ്രതിപക്ഷത്തു നിന്നുകൊണ്ട് സർക്കാരിനെ വിമർശിക്കാൻ കഴിയില്ല. ഉത്തരേന്ത്യയിലെ ഒരു തരത്തിലുള്ള ഡെമോളിഷൻ ഡ്രൈവിനെ ഇവർക്ക് എതിർക്കാൻ കഴിയില്ല. അവരെല്ലാം കർണാടകയിലേക്ക് വിരൽ ചൂണ്ടും. പ്രത്യേകിച്ചും ഞാൻ മുമ്പ് പറഞ്ഞ ബി ജെ പി സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയ സാഹചര്യത്തിൽ.
അത് തന്നെ, നിലവിൽ ഈ ഒഴിപ്പിച്ചെടുത്ത അഞ്ചേക്കർ ഭൂമിക്ക് എൺപത് കോടിയാണ് മൂല്യം വരിക എന്നാണ് റിപ്പോർട്ടുകൾ. ആ എൺപത് കോടിയേക്കാൾ എത്രയോ മൂല്യമുള്ളതാണ് അവിടുത്തെ ജനങ്ങളുടെ ജീവനും ജീവിതവും ഈ കോൺഗ്രസ് സർക്കാർ മനസ്സിലാക്കേണ്ടതായിരുന്നു. അതാണ് പറയാനുള്ളത്.